മണപ്പുറത്തെ പൊതുജീവിതത്തിൽ അരനൂറ്റാണ്ട് കാലം നിറസാന്നിധ്യമായിരുന്ന കെ വി പീതാംബരന്റെ നാലാം ചരമവാർഷിക ദിനം ആചരിച്ചു. രാവിലെ സ്മൃതി മണ്ഡപത്തിലും നാട്ടിക ഏരിയയിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും പുഷ്പാർച്ചനയും പതാക ഉയർത്തലും നടന്നു. വൈകിട്ട് നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന അനുസ്മരണം മഹിളാ അസോസിയേഷൻ നേതാവ് കെ ജെ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് അധ്യക്ഷനായി. CPIM Nattika area secretary M A Haris Babu, area committee അംഗങ്ങളായ K A Viswambharan, K R Sita, K C Prasad, M R Dineshan, K B Hamsa, K V പീതാംബരന്റെ പത്നി സരസ്വതി എന്നിവർ സംസാരിച്ചു.
ജനങ്ങൾ നെഞ്ചേറ്റുന്ന സഖാക്കൾ, നേതാക്കൾ, അതാണ് നമുക്ക് ആവശ്യം. അത് തന്നെയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യവും പുറത്തു നിൽക്കുന്നവരുടെ സാന്നിധ്യവും ഒക്കെ സൂചിപ്പിക്കുന്നത്. മനുഷ്യരോട് നന്നായി വളരെ സരസമായി സംസാരിക്കാൻ കഴിയുന്ന, വളരെ തന്മയത്വത്തോടുകൂടി സൗമ്യമായി ഇടപെടാൻ കഴിയുന്ന, എല്ലാ കാര്യത്തിലും ഓടിയെത്തുന്ന സർവ്വസാന്നിധ്യമായിരുന്ന ഒരു സഖാവിനെയാണ് കഴിഞ്ഞ 4 വർഷങ്ങൾക്ക് മുൻപ് അപ്രതീക്ഷിതമായി, അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ ആരും പ്രതീക്ഷിക്കാതെ, അദ്ദേഹത്തിന്റെ വേർപാട് ഒരാൾ പോലും പ്രതീക്ഷിക്കാതെയാണ് അറിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് ഈ പ്രസ്ഥാനത്തിനകത്തും ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരും ഈ പ്രസ്ഥാനത്തെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്നവരും ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ള നേതാക്കന്മാരാകാൻ നമ്മളോട് ആവശ്യപ്പെടുക, നമ്മൾ ഓരോരുത്തരോടും. ഇന്നിപ്പോ ഈ അനുസ്മരണ ദിനത്തിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ട, സ്വയം വിമർശനമായി പരിശോധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ എങ്ങനെയാണ് നമ്മുടെ സഖാക്കളോട് ഇടപെടുന്നത്. പാർട്ടി ബ്രാഞ്ചുകളിൽ, ലോക്കൽ കമ്മിറ്റി മീറ്റിങ്ങുകളിൽ, ഇതുപോലുള്ള കൂട്ടായ്മകളിൽ, വലിയ വലിയ സമ്മേളനങ്ങളിൽ ഒക്കെ ഒരു പക്ഷേ ഇവിടെ ഉയരത്തിലിരിക്കുമ്പോൾ നമുക്ക് തോന്നാം ഇവിടെ താഴെ ഇരിക്കുന്നവർ എന്നേക്കാൾ ചെറുതാണ് എന്ന്. പക്ഷെ നമ്മൾ തോന്നേണ്ടത് ഇവരിങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ് നമ്മളൊക്കെ കുറച്ച് പേരിവിടെ കയറിയിരിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധം.
ഇന്ന് അണികളും പ്രവർത്തകരും പ്രതീക്ഷയോടുകൂടി പ്രസ്ഥാനത്തെ കാണുന്നവരും ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ കുറച്ച് പേരിവിടെ ഇരിക്കണം, ഈ മൈക്കിന്റെ മുന്നിൽ നിൽക്കണം എന്നാഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ലോക അഭയാർത്ഥി ദിനമാണ്. ഏതാണ്ട് 45 ദശലക്ഷം ആളുകൾ ലോകത്തെമ്പാടും അഭയാർത്ഥികളായി നാടില്ലാതെ, സ്വന്തമെന്ന് പറയാൻ കൂരയില്ലാതെ, സ്വന്തമായി ഒരിഞ്ച് സ്ഥലം പോലുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ലോകത്തെമ്പാടും. അപ്പോൾ ചോദിക്കും, നമ്മൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്, എന്തിനാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്? നമ്മൾ അങ്ങനെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രത്യേകത, ഈ ലോകം മുഴുവൻ ഒരു കുടുംബമായി കാണാൻ കഴിയുന്ന വിധത്തിൽ ചിന്തയെ വികസിപ്പിച്ച് മനുഷ്യത്വം എന്നുള്ള അതിബൃഹത്തായ ആ പരികൽപ്പനയ്ക്കുള്ളിൽ എല്ലാ മനുഷ്യരും പെടുന്ന, എല്ലാ മനുഷ്യരും ഒരു കുടുംബാംഗമായി കരുതുന്ന അത്യുദാത്തമായ ആശയത്തെ പേറുന്നവരാണ് നമ്മൾ. ആ ഒരു ബോധ്യം നമുക്ക് വേണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം.